കാട്ടിൽ കയറുമ്പോൾ കുറേ കാര്യങ്ങൾ അറിയാനുണ്ട്. അതിനകത്ത് കുറേ കാര്യങ്ങൾ നിങ്ങളെ ഒന്ന് ഞാൻ എൻ്റെ അറിവനുസരിച്ച് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം. പ്രധാനമായിട്ട് അറിയേണ്ട ഒരു കാര്യം, കാട്ടിൽ കയറുമ്പോൾ ആ കാടിനോട് ഇണങ്ങുന്ന വേഷവിധാനം. അപ്പം കുറച്ച് പേര് ചോദിക്കും, ക്യാമഫ്ലാഗ് അല്ലേ? ക്യാമഫ്ലാഗ് വേണമെന്നില്ല, എല്ലാവരും ക്യാമഫ്ലാഗ് ഇട്ട് കാട്ടിൽ കയറണമെന്നില്ല. അത് നമ്മുടെ ഇപ്പോൾ ഒരു ട്രെൻഡായിപ്പോയി, ക്യാമഫ്ലാഗ് ഉണ്ടെങ്കിലേ കാട്ടിൽ കയറാവുള്ളൂ, ക്യാമഫ്ലാഗ് ഉണ്ടെങ്കിൽ മാത്രമേ ഫോട്ടോഗ്രാഫർ ആവുള്ളൂ. ആ ഒരു ചിന്ത നമ്മൾ മാറ്റിയെടുക്കണം. നമ്മൾ കാടിനോട് ഇണങ്ങുന്ന ഏത് വേഷവിധാനവും നമുക്ക് കാടിന് നമുക്ക് ഉപയോഗിക്കാം. കാട്ടിൽ നമുക്ക് കയറി ആ വേഷവിധാനമായിട്ട് കാട്ടിനുള്ളിലേക്ക് കടക്കുകയും ചെയ്യാം. നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ വെച്ചാൽ, എനിക്ക് വളരെ സങ്കടത്തോടു കൂടി തന്നെയാണ് പറഞ്ഞത്, പല കാടുകളും ഞാൻ പോയിട്ട് ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം തന്നെ നമ്മൾ നോക്കിയാൽ അറിയാം, ഇവിടെ ധാരാളം വന്യജീവികളുള്ള സ്ഥലമാണ്. ഈ വേസ്റ്റ് കുപ്പി, കള്ളുകുപ്പിയായിട്ടും പ്ലാസ്റ്റിക്കായിട്ടും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളായിട്ടും എന്ന് വേണ്ട ഒരുമാതിരിപ്പെട്ടതെല്ലാം കൊണ്ട് ഡംപ് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള കാരണങ്ങളൊന്നും നമ്മൾ കാട്ടിലേക്ക് കൊണ്ടുവരരുത്. അഥവാ കൊണ്ടുവന്നാൽ തന്നെ നിങ്ങളത് ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾ കൊണ്ടുവരുന്ന ആ ക്യാരി ബാഗിനകത്താക്കി നിങ്ങൾ പുറത്ത് കൊണ്ട് കളയണം. ഇതിൻ്റെ പ്രധാന പ്രശ്നം, ഈ കൊണ്ടുവരുന്ന വേസ്റ്റ് സാധനങ്ങൾ കാട്ടിൽ ഉപേക്ഷിക്കുകയാണെങ്കിൽ ഇവിടെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള മൃഗങ്ങൾ അല്ലെങ്കിൽ ജീവികൾ, അത് പ്രത്യേകിച്ച് ഒരു എൻഡമിക് സ്പീഷീസാണ് ഇത് കഴിക്കുന്നതെങ്കിൽ ആ സ്പീഷീസ് ചിലപ്പോൾ ഈ ഹാബിറ്റാറ്റിൽ ഒന്നോ രണ്ടോ കാണുള്ളായിരിക്കും. അതിനകത്ത് ഒന്ന് കഴിച്ചു, ഒന്ന് കഴിച്ചിട്ട് അത് ചിലപ്പോൾ മരണപ്പെട്ടു പോന്നിരിക്കാം, അതിനുള്ളെങ്കിൽ ഫംഗൽ ബാധകൾ ഉണ്ടായിരുന്നിരിക്കാം. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. പിന്നെ നമ്മൾ ഒരിക്കലും തിളക്കമുള്ള വസ്തുക്കൾ, പ്രത്യേകിച്ച് തിളക്കമുള്ള മാലകൾ, തിളക്കമുള്ള കണ്ണാടികൾ, തിളക്കമുള്ള ചിലരൊക്കെ ഓരോ സാധനങ്ങൾ കയ്യിലൊക്കെ തിളക്കമുള്ളതും കിലുക്കമുള്ളതും ഒക്കെ ഇട്ടുകൊണ്ട് നടക്കുന്ന കാണാം. ഈ സാധനങ്ങളൊന്നും നമ്മൾ കാട്ടിൽ ഉപയോഗിക്കാൻ പാടില്ല. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥർ പറയുന്ന ഏത് കാര്യങ്ങളും ഫോറസ്റ്റിൽ കയറുന്ന നമ്മൾ അംഗീകരിക്കലാണ്, നമ്മളവരെ അനുസരിക്കേണ്ടതുമാണ്. കാര്യം പറഞ്ഞാൽ നമ്മുടെ ജീവനും വനത്തിൻ്റെ സ്വത്തിനും അവകാശികളാണ് ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ. അവർ പറയുന്ന ഏത് കാര്യവും നമ്മൾ അംഗീകരിക്കണം. അല്ലാതെ നമ്മൾ അതിക്രമിച്ച് കാട്ടിൽ കയറുകയോ അതിക്രമിച്ച് കാട്ടിൽ കയറി വന്യജീവികളെ ഉപദ്രവിക്കുകയോ ചെയ്യാൻ പാടില്ല. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ നമ്മൾ കൊണ്ടുവരുന്ന ആഹാര സാധനങ്ങൾ നമ്മൾ ഭക്ഷിച്ചതിന് ശേഷം അത് പുറത്ത് കൊണ്ടുപോകണം. ഒരു കാരണവശാലും നമ്മൾ കാട്ടിൽ അത് വേസ്റ്റ് പ്രോഡക്റ്റാക്കി നമ്മൾ ഇട്ടിട്ട് പോകാൻ പാടില്ല. ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയാം. ഞാൻ കുറേ നാളുകൾക്ക് മുമ്പ് ഞാനൊരാളുടെ കൂടെ കാട്ടിൽ കയറിയപ്പം ഇയാൾ എന്നോട് ചോദിക്കുകയുണ്ടായി, നിറമുള്ള ഉടുപ്പിട്ടാൽ എന്താ കുഴപ്പം, ചുമലയിട്ടാൽ എന്താ കുഴപ്പം, അല്ലെങ്കിൽ നല്ല പച്ച നിറത്തിലുള്ള ഇട്ടാൽ എന്താ കുഴപ്പം? കാരണം ഈ നമ്മുടെ കാട്ടിലെ ഉള്ള ജീവജാലങ്ങളെല്ലാം അറിയുന്നുണ്ട് വേറൊരാൾ അന്യനായിട്ടുള്ള ഒരു വ്യക്തി കാട്ടിലേക്ക് കടന്നു കയറി എന്നുള്ളത്. അപ്പം അത് ഇവിടെയുള്ള ചില പക്ഷികൾ അല്ലെ പ്രത്യേകിച്ച് ഈ നമ്മുടെ കുരങ്ങുകൾ, ഇതൊക്കെ ഒരു അലാം കോൾ പോലെ കാട്ടിലുള്ള വന്യജീവികളെ അറിയിക്കുകയും ഈ വന്യജീവികളെ വിജിലൻ്റ് ആവുകയും ചിലപ്പോൾ അതൊരു അറ്റാക്കിങ്ങിലേക്ക് വരാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് കാട്ടിൽ കയറുമ്പോൾ വളരെ സൈലൻ്റ് ആയിരിക്കണം. നമ്മൾ വളരെ ചുറ്റുപാടെല്ലാം നിരീക്ഷിച്ചാണ് നമ്മൾ കാട്ടിൽ കയറുന്ന അവസ്ഥയിൽ നമ്മൾ ഫോട്ടോഗ്രാഫി ആയാലും അല്ലെങ്കിൽ നേച്ചർ വാക്ക് എന്നൊക്കെ പറഞ്ഞ ഒത്തിരി പരിപാടികളുണ്ട്. അതിനകത്തൊക്കെ പോകുമ്പോൾ നമ്മളിത് അറിഞ്ഞിരിക്കണം. അപ്പം ഞാൻ വേറൊന്നും പറയാനില്ല, ഞാൻ ഇങ്ങനൊരു കാര്യം പറയാനായിട്ടാണ്. അതുകൊണ്ട് ഈ വേസ്റ്റ് പ്രോഡക്റ്റുകൾ യാതൊരു കാരണവശാലും നമ്മൾ ഇവിടെ പമ്പ് ചെയ്യാൻ പറ്റില്ല. പിന്നെ പെർഫ്യൂംസിൻ്റെ മണമൊക്കെ നമുക്ക് വ്യക്തമായിട്ട് മറ്റുള്ള ജീവികൾക്ക് കിട്ടും. കള്ളുകൂടി ഇവിടുത്തെ നോക്കിയാൽ മതി. ഇതേ ഞാനിപ്പം നിൽക്കുന്നത് ഫ്രണ്ട് നോക്കിയാൽ അറിയാം, അടിപൊളി ഒരു കള്ളുകുപ്പി അവിടെ കിടപ്പുണ്ട്. നമ്മുടെ വനസമ്പത്താണ് ഇതൊക്കെ. പ്രകൃതി ഉണ്ടെങ്കിലേ നമ്മളും ഉള്ളൂ. അതറിഞ്ഞ് നമ്മൾ പ്രകൃതിയെ സ്നേഹിക്കുക, ആ കൂടെ പ്രകൃതിയിലുള്ള ജീവജാലങ്ങളെ സ്നേഹിക്കുക.